കോഴിക്കോട് പേരാമ്പ്രയെ ഞെട്ടിച്ചുകൊണ്ട് തോട്ടിലെ മുട്ടറ്റം വെള്ളത്തിൽ ഇരുപത്തിയാറുകാരി മുങ്ങി മരിച്ച സംഭവം കൊലപാതകത്തിലേക്കെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തിൽ ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുകയാണ്. മോഷണ ശ്രമത്തിനിടെ നടന്ന അതിക്രൂരമായ ഒരു കൊലപാതകമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വാളൂർ സ്വദേശിയായ ഇരുപത്തിയാറുകാരി അനുവിന്റെ മരണമാണ് ഇപ്പോൾ അതിക്രൂരമായ കൊലപാതകത്തിലേക്ക് ചെന്നെത്തി നിൽക്കുന്നത്. മോഷ്ടിച്ച ബൈക്കിലെത്തിയ പ്രതി അനുവിന് ലിഫ്റ്റ് കൊടുത്തതിന് പിന്നാലെ വഴിയിൽ വെച്ച് തോട്ടിലേക്ക് തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടി താഴ്ത്തുകയായിരുന്നു. പിന്നാലെ മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് പ്രതി സ്വർണം കവർന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. മലപ്പുറം സ്വദേശിയാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. മോഷണ ശ്രമത്തിനിടെയാണ് ഇങ്ങനൊരു കൊലപാതകം നടന്നെന്ന് പ്രതി സമ്മതിച്ചിരിക്കുന്നു. നൊച്ചാട് സ്വദേശിയായ അനുവിനെ തിങ്കളാഴ്ച മുതൽ കാണാതെയായിരുന്നു. ചൊവ്വാഴ്ചയാണ് തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതേസമയം പ്രതി സ്ഥിരം കുറ്റവാളി എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനു മുമ്പ് ബലാത്സംഗ കേസിലെ പ്രതിയാണ്. അനുവിന് ലിഫ്റ്റ് കൊടുത്തതിന് പിന്നാലെ സ്വർണം കവർന്നതിന് ശേഷം തോട്ടിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. അനുവിന്റെ തല തോട്ടിൽ ചവിട്ടി താഴ്ത്തി മോഷ്ടിച്ച ബൈക്കിൽ ഇയാൾ എത്തുകയായിരുന്നു. പിടിയിലായ മലപ്പുറം സ്വദേശിയുടെ സ്ഥിരം കവർച്ചാ രീതി ഇതാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ നേരത്തെ തന്നെ ബലാത്സംഗ കേസിലെ പ്രതിയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെ മലപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. അനുവിന്റെ മരണം കൊലപാതകമാണ് എന്ന നിഗമനത്തിൽ നേരത്തെ തന്നെ പോലീസ് ചെന്നെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതി പിടിയിലാകുന്നതും. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് അനുവിനെ കാണാതെയാകുന്നത്. ഭർത്താവിനോടൊപ്പം ആശുപത്രിയിൽ പോകാനായി സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട അനുവിനെ കാണാത്തതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെ കോട്ടൂർ താഴെ വയലിലെ തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ സമയം അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ആഭരണങ്ങളടക്കം നഷ്ടപ്പെട്ടിരുന്നു. വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തുന്നത്. കഷ്ടിച്ച് മുട്ടോളം വെള്ളം മാത്രമായിരുന്നു ഈ തോട്ടിലുള്ളത്. എന്നാൽ ഇതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് മുങ്ങി മരണം എന്ന് തന്നെയാണ്. എന്നാൽ മുട്ടറ്റം വെള്ളമുള്ള ഈ തോട്ടിൽ നിന്ന് മുങ്ങി മരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചതോടെയാണ് കൊലപാതകമാണ് എന്നുള്ള സംശയം പോലീസിന് ബലപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിലെ പോയ ഒരു ചുവന്ന ബൈക്കിനെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോയത്. സമീപത്തെ സി സി ടി വിയിൽ മലപ്പുറം സ്വദേശിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. അതേസമയം കമ്മൽ മാത്രമാണ് അനുവിന്റെ മൃതദേഹത്തിൽ നിന്നും ലഭിച്ചത്. സ്വർണമാല, രണ്ട് മോതിരം, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം തന്നെ നഷ്ടപ്പെട്ടിരുന്നതായി വീട്ടുകാർ തന്നെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയ അനുവിനെ കാണാതാവുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ അള്ളിയാറത്താഴത്തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇരിങ്ങണ്ണൂരിൽ നിന്നും വാഹനത്തിലെത്തുന്ന ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാനായി മുളിയങ്കിലേക്ക് കാൽനടയായിട്ടാണ് അനു വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. പിന്നീട് യാതൊരു വിവരവും ഉണ്ടായില്ല. ഈ സമയത്ത് തോടിന് സമീപത്തൊരു ചുവന്ന ബൈക്കിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി നാട്ടുകാരി തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈക്കുകാരനെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് ഈ ബൈക്കുകാരൻ മോഷ്ടാവാകാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയായിരുന്നു.
ഇതുകൂടാതെ പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങി മരണമെന്ന് തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ മുട്ടറ്റം വരെ മാത്രം വെള്ളമുള്ള ഈ തോട്ടിൽ ഒരാൾ എങ്ങനെ മുങ്ങി മരിച്ചു എന്നതായിരുന്നു ഈ കേസിൽ ദുരൂഹത വർദ്ധിപ്പിച്ചത്. നടന്നു പോകുന്നയാൾ തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയും കുറവാണ്. മോഷണ ശ്രമത്തിനിടെ വീണതാണോ എന്ന സംശയമായിരുന്നു പിന്നീട് പോലീസിനുണ്ടായിരുന്നതും. റോഡിന് സമീപം തോട്ടിൽ മൊബൈൽ ഫോണും പേഴ്സുമൊക്കെ വീണുകിടപ്പുണ്ടായിരുന്നു. മൃതദേഹത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതാണ് ഈ കേസിൽ വഴിത്തിരിവായത്. ഇതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറം സ്വദേശി പിടിയിലായിരിക്കുന്നത്. അതിക്രൂരമായിട്ടാണ് അനുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അനുവിന്റെ തല വെള്ളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയായിരുന്നു ചെയ്തിരുന്നത്. തുടർന്ന് അനു മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് പിന്നാലെയാണ് ഈ സ്വർണ്ണാഭരണങ്ങളടക്കം കവർന്നുകൊണ്ട് പ്രതി രക്ഷപ്പെട്ടത്. സംഭവത്തിൽ ഇപ്പോൾ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. News desk Karma News.